അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈറും ബർക്കത്തും ഐശ്വര്യവും നൽകി അനുഗ്രഹിക്കട്ടെ. പ്രയാസങ്ങളിൽ നിന്ന്, പ്രതിസന്ധികളിൽ നിന്ന് അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു എല്ലാ ബുദ്ധിമുട്ടുകളെ തൊട്ട്, കഷ്ടപ്പാടുകളെ തൊട്ട് അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കുമാറാവട്ടെ. ആമീൻ. പ്രിയമുള്ളവരെ, ഈ വീഡിയോ ശ്രദ്ധിക്കുന്ന ഇതിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുകയും ഉപകാരപ്പെടുമെന്ന് തോന്നുന്നുവെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളിലേക്ക് ഈ വിവരങ്ങളൊക്കെ എത്തിച്ച് അറിവ് പ്രചരിപ്പിക്കുന്നതിൽ നമുക്കൊക്കെ പങ്കാളികളാകാമല്ലോ. അതിൻ്റെ ഒരു പരലോക നന്മ നമുക്ക് ലഭിക്കുമല്ലോ. ആധുനിക കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയ ഒക്കെ പല മാർഗത്തിലൂടെയും പല രൂപത്തിലും ഉപയോഗിക്കുന്ന കാലത്ത് നമുക്ക് നല്ല കാര്യങ്ങൾ ഷെയർ ചെയ്യുകയും ആളുകൾക്ക് ഉപകാരപ്പെടുന്ന വിജ്ഞാനങ്ങളും അറിവുകളൊക്കെ ലഭിക്കട്ടെ എന്നുള്ള ഒരാഗ്രഹത്തോടു കൂടെയാണ് പ്രിയമുള്ളവരെ ഇത് സമർപ്പിക്കുന്നത്. എല്ലാവരുടെയും ദുആ, എല്ലാവരുടെയും പിന്തുണ ഒക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്നു. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. മറ്റൊരു ലക്ഷ്യങ്ങളും ഇതിൻ്റെ പിന്നിലില്ല. പ്രിയമുള്ളവരെ, നമ്മുടെ വിഷയം ശഅബാൻ മാസത്തിലെ മൂന്ന് പ്രധാനപ്പെട്ട സംഭവങ്ങളെക്കുറിച്ച് പറയലാണ്. നമ്മളൊക്കെ ഉള്ളത് ശഅബാൻ മാസത്തിലാണ്. മൂന്ന് പ്രധാനപ്പെട്ട സംഭവങ്ങളെ ഈ മാസം നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അതിൻ്റെ വിശദമായ ഒരു രീതിയിലേക്ക്, ചർച്ചയിലേക്ക് നമുക്ക് കടക്കാൻ ചില പ്രയാസങ്ങളൊക്കെ ഉണ്ട്. കാരണം വീഡിയോ നീണ്ടു പോകുന്നത് ഭയപ്പെട്ടത് കൊണ്ട് ഞാൻ അതിലേക്ക് കടക്കണില്ല. ഒരു ചെറിയ ഒരു വിശദീകരണത്തെ നിങ്ങൾ പ്രതീക്ഷിക്കുക.
ഒന്നാമതായി വിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു വലിയ ആദരവും ബഹുമാനവും കൊടുത്തിട്ടുണ്ട്. നമുക്കൊക്കെ അറിയുന്ന ഒരു വിഷയമാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം ഏതൊരു സെക്കൻഡിൽ പോലും നമ്മൾ ലോകം ഓർത്തുകൊണ്ടിരിക്കുന്നുണ്ട്. വറഫഅനാ ലക ദിക്റക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അള്ളാഹു പറഞ്ഞത്, നബിയെ അങ്ങയുടെ സ്മരണ നാം ഉയർത്തിയിട്ടുണ്ട്. അതിൻ്റെ തഫ്സീറിൽ കാണാം, നബിയെ എന്നെ എവിടെയൊക്കെ പറയുന്നുവോ അവിടെയൊക്കെയും അങ്ങയെയും ഞാൻ പറയും, പറയിപ്പിക്കും. ഞാൻ അങ്ങനെ അങ്ങയെ അടിമകൾക്ക് ഓർക്കാനുള്ള സാഹചര്യങ്ങൾ ഞാൻ ഉണ്ടാക്കും എന്ന് തഫ്സീറിൻ്റെ കിതാബുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലൽ വളരെ പുണ്യമുള്ള കാര്യമാണ്, എല്ലാവരും സമ്മതിക്കുന്നുണ്ട്. ആ വിഷയത്തിൽ ഒരാൾക്കും തർക്കമുണ്ടാവുകയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ സ്വലാത്ത് ചൊല്ലുന്നതിനുള്ള ആയത്ത് വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാം. ഇന്നല്ലാഹ വമലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. ഈ ഒരു ആയത്ത് ഇറങ്ങിയത് ഈ ശഅബാൻ മാസത്തിലാണ്. അപ്പോൾ ശഅബാനിലെ നമ്മൾ ഓർക്കുന്ന പ്രധാനപ്പെട്ട സംഭവങ്ങളിൽ ഒന്നാമത്തത് ഈ ആയത്തിൻ്റെ അവതരണം. ഈ ആയത്തിൽ എന്താണ് അള്ളാഹു പഠിപ്പിക്കുന്നത്? തീർച്ചയായും അള്ളാഹുവും അവൻ്റെ മലക്കുകളും യുസല്ലൂല അലൻ നബി, റസൂലുള്ളാഹിൻ്റെ മേൽ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. എന്നിട്ട് അള്ളാഹു പറയാ, അള്ളാഹുവും മലക്കുകളും നിർവഹിക്കുന്ന ഒരു കാര്യം, യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, സ്വല്ലൂ അലൈഹി വസല്ലിമു തസ്ലീമ, നിങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സ്വലാത്ത് ചെല്ലണം, സലാമും അർപ്പിക്കണം. അള്ളാഹുവും മലക്കുകളും നിർവഹിക്കുന്നത് റസൂലുള്ളാഹി തങ്ങളുടെ മേൽ സ്വലാത്താണ്. അള്ളാഹുവും മലക്കുകളും നിർവഹിക്കുന്ന കാര്യം റസൂലുള്ളാഹിന്റെ മേലുള്ള സ്വലാത്താണ്.
നമ്മളോട് അള്ളാഹു തആല പറഞ്ഞത് നിങ്ങൾ റസൂലുള്ളാഹിക്ക് സ്വലാത്തും ചെല്ലണം, സലാമും അർപ്പിക്കണം. സ്വലാത്ത് എങ്ങനെയാണ്? ഒരു ഉദാഹരണം, അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് എന്ന് തുടങ്ങുന്ന സ്വലാത്ത്. ഒരുപാട് സ്വലാത്തുകൾ ഉണ്ട്. ഇബ്രാഹിമിയ സ്വലാത്ത്, അത് താജു സ്വലാത്ത്, സ്വലാത്തു ഷിഫ, സ്വലാത്തു നാരിയ, സ്വലാത്തുൽ ഫാത്തിഹ, ഇങ്ങനെ ഒരുപാട് സ്വലാത്തുകളുണ്ട്. എല്ലാ സ്വലാത്തിനും പുണ്യമുണ്ട്, കൂലിയുമുണ്ട്. നിസ്കാരത്തിൽ നമ്മൾ നിർവഹിക്കേണ്ടത് ഇബ്രാഹിമിയ സ്വലാത്താണ്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. സ്വലാത്ത് ഏത് സ്വലാത്ത് ചൊല്ലിയാലും കൂലി കിട്ടും. ഓരോ കാര്യത്തിനും നമ്മൾ സ്വലാത്ത് മഹാരഥന്മാരായ ആളുകൾ നേർച്ചയാക്കുന്നു. അപ്പം നാരിയത്ത് സ്വലാത്ത് ചൊല്ലിയാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. രോഗങ്ങൾ മാറും, പ്രയാസങ്ങൾ നീങ്ങും. അത് വലിയ മഹാരഥന്മാരായ ആളുകൾ നമുക്ക് കാണിച്ചു തന്ന മാർഗമാണ്. അവരൊന്നും പിഴച്ച മാർഗത്തിലോ പിഴച്ച ആളുകളോ അല്ല. അതുകൊണ്ട് നിർവഹിക്കാം. സ്വലാത്തു ഷിഫ, രോഗം മാറാനുള്ളൊരു സ്വലാത്താണ്. അതുപോലെ അങ്ങനെ ഒരുപാട് സ്വലാത്തുകളുണ്ട്. അപ്പോൾ നമ്മളെ ചർച്ച അതല്ലാത്തത് കൊണ്ട് നമ്മൾ അതിലേക്ക് കടക്കണില്ല. സലാം എന്ന് പറഞ്ഞാൽ എന്താണ്? സ്വലാത്ത് നമ്മൾ പറഞ്ഞു, ഇതാണ് സ്വലാത്ത്. സലാം എന്ന് പറഞ്ഞാൽ എന്താണ്? അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇതാണ് സലാം. മദീനയിൽ നമ്മൾ ചെന്നാൽ ഉംറ നിർവഹിക്കാൻ, ഹജ്ജ് നിർവഹിക്കാൻ, നമ്മൾ സിയാറത്ത് കർമ്മം നിർവഹിക്കാൻ നമ്മൾ പോകുമ്പോൾ നമ്മൾ ഒഴിവാക്കാത്ത, നമ്മൾ അതിൻ്റെ കൂടെ നിർവഹിക്കുന്ന ഒരു കാര്യമാണ് മദീന സിയാറത്ത്. അതിൽ പ്രധാനം റസൂലുള്ളാഹി തങ്ങളെ സിയാറത്ത് ചെയ്യലല്ലേ? ആ റസൂലുള്ളാഹി തങ്ങളുടെ പരിശുദ്ധമായ ആ അവിടുത്തെ പുണ്യമാക്കപ്പെട്ട ശരീരം അന്ത്യവിശ്രമം കൊള്ളുന്ന, അവിടുന്ന് അന്ത്യവിശ്രമം കൊള്ളുന്ന ആ പരിശുദ്ധമായ മദീനയിലെ പച്ചക്കുബ്ബക്ക് താഴെ ഹുജറത്തു ഷെരീഫയിലാണ് മുന്നേ റസൂലുള്ളാഹി തങ്ങൾ അന്തി ഉറങ്ങുന്നത്. അള്ളാഹു നമുക്കെല്ലാവർക്കും അവിടെ സന്ദർശിക്കാൻ തൗഫീക്ക് നൽകട്ടെ. ഈ വീഡിയോ ശ്രദ്ധിക്കുന്ന കേൾക്കുന്ന എല്ലാവർക്കും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. വരുന്ന ശവ്വാൽ ഉംറ നിർവഹിക്കാൻ പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്തുക്കൾ എല്ലാവരും ദുആ ചെയ്യണം, എല്ലാവരും ദുആ ചെയ്യണം. ഇൻഷാ അള്ളാഹ് നിങ്ങൾക്കൊക്കെ വേണ്ടി ദുആ ചെയ്യും. ഇൻഷാ അള്ളാഹ് നിങ്ങളൊക്കെ ദുആ ചെയ്യണം. നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.
ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ഹുജറത്തു ഷരീഫയുടെ മുമ്പിൽ ചെന്ന് നമ്മൾ ആ സലാം പറയുന്ന ഒരു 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 അവസരമുണ്ട്. എന്താണ് അതിൻ്റെ ആ ഒരു സന്തോഷം? നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് വരുന്നൊരു റാഹത്ത് എത്രയാണ്! അള്ളാഹു തൗഫീക്ക് കൊണ്ട റബ്ബേ, തൗഫീക്ക് കൊണ്ട റബ്ബേ, തൗഫീക്ക് കൊണ്ട ആ ഒരു മനസ്സിന് ഉണ്ടാകുന്നൊരു സന്തോഷം എത്രയാണ്! ആ മുത്തുനബി തങ്ങളുടെ നാട്ടിൽ ചെന്നാൽ, അവിടുത്തെ ആ സമീപത്തുനിന്ന് സലാം പറയാൻ ചെന്നാൽ എന്തോ ഒരു സന്തോഷമാണ്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. മഹാനായ ഉമർ ഖാദി റളിയല്ലാഹു അൻഹു അവിടെ ചെന്ന് സലാം പറഞ്ഞിട്ട് കരഞ്ഞില്ലേ? മഹാനായ ശേഖ് റിഫായി റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ അടുക്കൽ ചെന്നിട്ട് മുത്തുനബി തങ്ങളെ ആ കരം പിടിച്ച് ചുംബിച്ചിട്ടില്ലേ? എത്രയോ ആളുകൾ. മഹാനായ ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹു അവിടത്തോടുള്ള ആ സ്നേഹവും ബഹുമാനവും കൊണ്ട് പദ്യങ്ങൾ അവതരിച്ചില്ലേ? അതൊക്കെ രേഖയല്ലേ? ഇപ്പോഴും മദീന പള്ളിയിലെ ആ മുത്തുനബി തങ്ങളുടെ ആ റൂമിൻ്റെ ആ ചുമരിൻ്റെ മുകളിൽ ഇപ്പോഴും പദ്യങ്ങളില്ലല്ലേ ഉണ്ടല്ലോ, എല്ലാവർക്കും കാണാൻ പറ്റും. യാ ഖൈറ മൻ ദുഫിനത് ബിൽഖായി യൗലുമു ഫതാബ മിൻ തീബിഹിന്നൽ ഖാഇ വൽ അകമു എന്ന് ചൊല്ലുന്ന എന്നൊരു അറാബിയായ ഒരാൾ റസൂലുള്ളാഹി തങ്ങളുടെ വഫാത്തിന് ശേഷം ആ പരിശുദ്ധമായ മദീന മുനവ്വറയുടെ ആ നബിതങ്ങളുടെ ആ ഖബർ ഷരീഫിൻ്റെ അടുക്കൽ ചെന്ന് അവരുടെ ആ പരാതിയും വിഷമവും പറഞ്ഞ് അവിടെ വന്നിട്ട് കരഞ്ഞു, അള്ളാഹുവിനോട് ദുആ ചെയ്തു, നബിതങ്ങളോട് തവസ്സുൽ ചെയ്തു, നബിതങ്ങളോട് ഇസ്തിഗാസ ചെയ്തു. വലൗ അന്നഹും ഇല്ലലമു അൻഫുസഹും ജാഊക ഫസ്തഗ്ഫറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂലു ലവജദുല്ലാഹ തവ്വാബർ റഹീമാ. സൂറത്തു നിസായിലെ ഈ ആയത്തിൻ്റെ തഫ്സീറിലാണ് ഞാൻ ഈ പറഞ്ഞ യാ ഖൈറ മൻ ദുഫിനത് എന്നുള്ള ആ പദ്യം ഒരു അറാബിയായ മനുഷ്യൻ പാടിയതും ഉടനെ ഇത് കണ്ടു നിന്നിരുന്ന വലിയൊരു മഹാനായ ഒരു പണ്ഡിതന് നബിതങ്ങൾ സ്വപ്നത്തിലൂടെ കാണിച്ചു കൊടുത്തു, ഈ മനുഷ്യനിക്ക് അള്ളാഹു പുറത്തു കൊടുത്തു എന്ന്. അതിന് വേദിയായ പുണ്യ നബിതങ്ങളുടെ ആ ഹുജറത്തു ഷരീഫ അള്ളാഹുവെ സിയാറത്ത് ചെയ്യാൻ തൗഫീഖ് നൽകണേ അല്ലാ, തൗഫീഖ് കൊണ്ട് റബ്ബേ. അതൊരു സന്തോഷമാണ് ഒരു മുസ്ലിമിൻ്റെ ജീവിതത്തിൽ. ആ മുസ്ലിമിന് കിട്ടേണ്ട ഏറ്റവും വലിയ സന്തോഷത്തിൽ ഒന്ന് ഇതാണ്. ഇതിനേക്കാൾ വലിയ സന്തോഷം നമുക്ക് വേറെ എന്താ ഉള്ളത്? പരിശുദ്ധ മക്കയും മദീനയും കാണുക, മുത്തുനബി തങ്ങളെ ചാരത്ത് ചെല്ലുക, സലാം പറയുക, ഇതൊക്കെ തന്നെയല്ലേ മനുഷ്യൻ്റെ ജീവിതത്തിൽ. ആ ഒരു അവസരം ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത് പ്രിയമുള്ളവരെ, അവിടെ ചെന്ന് നമ്മൾ സലാം പറയുമ്പോൾ വല്ലാത്തൊരു സന്തോഷം നമുക്ക് കിട്ടും. എന്നാൽ ഇവിടുന്നും നമ്മൾ ആ സലാം നിർവഹിക്കണം. വളരെ ബഹുമാനത്തോടെ, വളരെ ആദരവോടെ മുത്തുനബി തങ്ങളെ നമ്മൾ സ്നേഹിച്ചുകൊണ്ട് അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് സലാം പറയൽ നമ്മുടെ മേൽ ബാധ്യതയാണ്. ഖുർആൻ പറയാണ്, യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, സ്വല്ലൂ, നിങ്ങൾ സലാത്ത് ചൊല്ലുക. സ്വല്ലൂ, നിങ്ങൾ സലാത്ത് ചൊല്ലുക. വസല്ലിമു, നിങ്ങൾ സലാമും പറയുക. അള്ളാഹുവിൻ്റെ ഖുർആനാണ്, അള്ളാഹിൻ്റെ ഖുർആനാണ്. അപ്പോൾ മദീനത്ത് നമ്മൾ പോയിട്ടില്ലെങ്കിലും ഇവിടുന്ന് നമ്മൾ സലാം പറയണം. ഒരു ദിവസം ഒരു സലാമെങ്കിലും നമുക്ക് പറഞ്ഞുകൂടെ പ്രിയമുള്ളവരെ? എന്തിനാണ് നമ്മൾ ഇതിന് പിശുക്ക് കാണിക്കണത്? നമുക്ക് എന്തെങ്കിലും നഷ്ടമുണ്ടോ? ലാഭമല്ലാതെ ചൊല്ലണോടത്തോളം ലാഭല്ലേ? ഒരു സലാം പറഞ്ഞാൽ എത്ര അനുഗ്രഹം നമുക്ക് കിട്ടുന്നത്. നമ്മുടെ ബാധ്യതയാക്കി വെച്ചു. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആ ഒരു ആയത്ത് ഇറങ്ങിയത് പ്രിയമുള്ളവരെ ഈ ശഅബാൻ മാസത്തിലാണ്. അതുകൊണ്ട് മഹാന്മാരായ പണ്ഡിതന്മാർ ഈ ഹദീസിനെ, ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മഹാരഥന്മാരായ മുഫസ്സിറുകളും മുഹദ്ദിസുകളും ഒക്കെ വളരെ വ്യക്തമായി അവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് റസൂലുള്ളാഹി തങ്ങളെ പ്രത്യേകം ബഹുമാനിച്ചുകൊണ്ട് അള്ളാഹു ഇറക്കിയതാണ്. അതുകൊണ്ട് ഈ മാസത്തിൽ റസൂലുള്ളാഹിനെ ബഹുമാനിക്കാൻ, റസൂലുള്ളാഹിക്ക് സ്വലാത്ത് കൂടുതൽ അർപ്പിക്കേണ്ട മാസമാണ് എന്ന് മഹാരഥന്മാരായ പണ്ഡിതന്മാരെ വെച്ചിട്ടുണ്ട്. ഇമാം കസ്തല്ലാനിയത്തെ പോലെ റളിയല്ലാഹു അൻഹു വനഫഅനാ ബി ഫിദ്ദാറൈൻ അവരൊക്കെ ഈ ഒരു വിഷയം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. സ്വലാത്ത് ധാരാളം ഈ മാസത്തിൽ നമുക്ക് ചെല്ലണം. അള്ളാഹു തൗഫീഖ്. രണ്ടാമത്തൊരു കാര്യം, ഈ ശഅബാൻ മാസത്തിലെ നമ്മൾ ഓർക്കേണ്ടുന്ന രണ്ടാമത്തെ ഒരു കാര്യം, അള്ളാഹുവിൻ്റെ റസൂല് പരിശുദ്ധമായ മക്കയിൽ ഇസ്ലാമിക പ്രബോധനം തുടങ്ങിയ ആ കാലഘട്ടത്തിൽ ശത്രുക്കളായ ആളുകൾ പല വിധത്തിലുള്ള പരിഹാസങ്ങളും പല വിധത്തിലുള്ള അവരുടെ ആക്രോശങ്ങളും നേരിട്ട് കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ അബൂജഹലിനെ പോലത്തെ ആളുകളൊക്കെ റസൂലുള്ളാഹിനോട് ചോദിച്ചു, മുഹമ്മദേ, നീ പ്രവാചകനാണെങ്കിൽ അതൊരു അടയാളം ഞങ്ങൾക്ക് കാണിച്ചു കൊണ്ടാ. റസൂൽ ചോദിച്ചു, എന്ത് അടയാളമാണ് വേണ്ടത്? ആ സമയത്ത് അവർക്ക് തോന്നിയൊരു കാര്യം, ആകാശത്തുള്ള ആ ചന്ദ്രൻ, പൂർണ്ണ ചന്ദ്രൻ, ആ പൂർണ്ണ ചന്ദ്രൻ്റെ അങ്ങനത്തെ ഒരു ദിവസത്തിലാണ് അവർ ചോദിച്ചത്.
അള്ളാഹിൻ്റെ റസൂലിനോട് അവർ ചോദിച്ചു, ഈ കാണുന്ന ചന്ദ്രനെ രണ്ട് പിളർപ്പായി കാണിച്ചാൽ ഞങ്ങൾ നീ പ്രവാചകനാണ് എന്ന് അംഗീകരിച്ചു കൊള്ളാം, നിന്നെ വിശ്വസിച്ചു കൊള്ളും. അതെ, അള്ളാഹിൻ്റെ റസൂൽ ദുആ ചെയ്തു. ആ നബിതങ്ങളുടെ പുണ്യമാക്കപ്പെട്ട കരം ആ ചന്ദ്രനിലേക്ക് അങ്ങോട്ട് നീട്ടി, ആകാശത്തേക്ക് അങ്ങോട്ട് നീട്ടിയപ്പോൾ ആ ചന്ദ്രൻ രണ്ട് പിളർപ്പായി മാറി. രണ്ട് പിളർപ്പ്, രണ്ട് കഷ്ണമായി മാറി. ഇത് കണ്ടു, എല്ലാവരും കണ്ടു, ലൈവായിട്ട് കണ്ടു അവർ. ഒരു ഭൂതക്കണ്ണാടിയുടെയോ ഒരു സംവിധാനത്തിൻ്റെയോ അങ്ങനത്തെ ഒന്നും അന്നില്ലല്ലോ. എല്ലാവരും ആകാശത്തേക്ക് നോക്കി ഇത് കണ്ടു. അബൂജഹലും കണ്ടു, എല്ലാവരും കണ്ടു. ഈ സംഭവം ഉണ്ടായത് ശഅബാൻ മാസത്തിലാണ് എന്ന് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനെക്കുറിച്ചാണ് ഖുർആൻ പറഞ്ഞത്, ഇഖ്തറബത്തി സ്സാഅതു വൻശഖൽ ഖമർ. അന്ത്യനാളടുത്തു, ഇതാ ചന്ദ്രനെ പിളർത്തിയിരിക്കുന്നു, ചന്ദ്രൻ പിളർന്നു. ഈ പിളർന്നത് ഈ ഒരു സംഭവമാണ് എന്നാണ് മുഫസ്സിറുകൾ രേഖപ്പെടുത്തുന്നത്. മങ്കൂസ് മൗലിദിൽ നമ്മൾ പാടാറുണ്ട്, അൽ ബദറു ശുക്ക ബി അംരിഹി വശംസു ഇദ് ഗർബതു ലഹു റുദ്ദത് ബിഗൈരി തറദ്ദുദി യാ റബ്ബി സ്വല്ലി അലൻ നബിയ്യി മുഹമ്മദി മുൻസിൽ ഖലായിഖി മിൻ ജഹന്നമ എന്ന് നമ്മളിങ്ങനെ ആവേശം വളരെ താല്പര്യത്തോടെ മുത്തുനബി തങ്ങളോടുള്ള ആ സ്നേഹത്തോടെ നമ്മൾ ചൊല്ലാറില്ലേ? എന്താണ് അതിൻ്റെ അർത്ഥം? അൽ ബദറു ശുക്ക ബി അംരിഹി വശംസു. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ആ ബൈത്തിൽ പറയുന്നുണ്ട്. ഒരു കാര്യം നമുക്കിപ്പോൾ പറയാം. ചന്ദ്രനെ റസൂലുള്ളാഹിക്ക് അള്ളാഹ് പിളർത്തി കൊടുത്തു. അപ്പൊ ഹദീസ് കൊണ്ട് ആയത്ത് കൊണ്ട് ഇത് സ്ഥിരപ്പെട്ട കാര്യമാണ്. പക്ഷെ അബൂജഹൽ വിശ്വസിച്ചതില്ല. അള്ളാഹു വിദായത്ത് കൊടുക്കാൻ ഉദ്ദേശിച്ചവർക്കല്ലേ ഹിദായത്ത് കിട്ടൂ. അബൂജഹൽ വിശ്വസിച്ചില്ല. പക്ഷെ ഈ ഒരു സംഭവം നമ്മുടെ ഈ കേരളക്കരയിൽ മലയാളക്കരയിൽ നിന്ന് കണ്ടു. ആര്? മഹാനായ താജുദ്ദീൻ റളിയല്ലാഹു അൻഹു എന്ന് താജുദ്ദീൻ എന്ന് പേര് കിട്ടിയിട്ടില്ല. ചേരമാൻ പെരുമാൾ ചക്രവർത്തി കണ്ടു ഇത്.
അദ്ദേഹം ഇങ്ങനെ വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ അദ്ദേഹം ഇങ്ങനെ നടക്കുകയാണ്, ആകാശത്തേക്ക് നോക്കി ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ ഒരു വ്യായാമം എന്തോ ആണ്. നടക്കുന്ന സമയത്താണ് ഈ ഒരു അത്ഭുതം കണ്ടത്. ചന്ദ്രൻ രണ്ട് പിളർപ്പായി. അദ്ദേഹം എന്തോ ഒരു അത്ഭുതം പോലെ അദ്ദേഹം അന്വേഷിക്കുകയും ആ കൊട്ടാരത്തിലുള്ള മന്ത്രിമാരെ അതുപോലത്തെ ആളുകളെ വിളിച്ചു വരുത്തി അദ്ദേഹം ഇതിൻ്റെ സംഭവം, ഇതിൻ്റെ കാര്യം അന്വേഷിച്ചപ്പോൾ അവർക്ക് പിടികിട്ടി, ഇത് മക്കത്തൊരു പ്രവാചകൻ വന്നിട്ടുണ്ട്. ആ പ്രവാചകൻ തന്നെ അനുയായികൾക്ക് കാണിച്ചു കൊടുത്ത മുഅ്ജിസത്താണ്, അത്ഭുതകരമായ കഴിവാണ് എന്ന് മനസ്സിലാക്കിയപ്പോൾ ചേരമാൻ പെരുമാൾ ചക്രവർത്തിക്ക് പിന്നെ അധികാരത്തിനോടോ ഭരണത്തിനോടൊന്നും ഒരു താല്പര്യമല്ല. അദ്ദേഹത്തിന് ഈ ഒരു പ്രവാചകനെ കാണണമെന്നുള്ള ഒരാഗ്രഹം ഉദിക്കുകയും ആ ഒരു ആഗ്രഹം അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ അത് ഉണ്ടാവുകയും അദ്ദേഹം തൻ്റെ ഭരണം തൻ്റെ മറ്റുള്ള അനന്തരന്മാരെ ഏൽപ്പിച്ച് അദ്ദേഹവും ഏതാനും ചില ആളുകളും മക്കയിലേക്ക് പോവുകയാണ്. മക്കയിലേക്ക് അവർ പോയ ചരിത്രമൊക്കെ വിശദമായിട്ടുണ്ട്. നബിതങ്ങളെ കണ്ടു, നബിതങ്ങൾ അദ്ദേഹത്തിന് പേര് കൊടുത്തു താജുദ്ദീൻ, ദീനിൻ്റെ കിരീടം, റളിയല്ലാഹു അൻഹു വനഫഅനാ ബിഹി ഫിദ്ദാറൈൻ. ആ താജുദ്ദീൻ റളിയല്ലാഹു അൻഹു മക്കയിൽ ചെന്നു, പയക്കപ്പലിൽ ചെന്നു, പുണ്യനബി തങ്ങളെ കണ്ടു. അദ്ദേഹം ആ മഹാനായ താജുദ്ദീൻ എന്ന് പറയുന്ന ഈ ചേരമാൻ ചക്രവർത്തിയായ ആ മലയാളി അദ്ദേഹം റസൂലല്ലാഹിൻ്റെ അടുക്കലേക്ക് പോകുമ്പോൾ നബി തങ്ങൾക്ക് ഒരു ഹദിയ കൊണ്ടുപോയിരുന്നു എന്നുവരെ ചരിത്രത്തിലുണ്ട്. ഇഞ്ചിയും മധുരവും ചേർത്ത ഒരു പലഹാരമായിരുന്നു അദ്ദേഹം കൊണ്ടുപോയിരുന്നത്. അത് നബി തങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു. കാരണം മുത്തുനബി തങ്ങൾക്ക് മധുരം നല്ല ഇഷ്ടമാണ്, ഇഞ്ചിയും അവർക്ക് നല്ല ഇഷ്ടമാണ് അറബികൾക്ക്. നമ്മുടെ നാട്ടിൽ നിന്ന് ഇഞ്ചി അതുപോലെ അങ്ങനത്തതൊക്കെ അവർക്ക് അവരുടെ നാട്ടിലേക്ക് കയറ്റുമതി ചെയ്യുന്നുണ്ടല്ലോ. അവർ വലിയ അങ്ങനെയുള്ള വ്യാപാരമായൊരു ബന്ധവും ഈ മറ്റു രാജ്യങ്ങളും നമ്മുടെ ഇന്ത്യയും തമ്മിൽ ഉണ്ടായതിൻ്റെ ചരിത്ര പശ്ചാത്തലങ്ങളിലൂടെ മുന്നോട്ട് പോയാൽ നമുക്ക് ഇത് ഉറപ്പാണെന്ന് വരും. അപ്പോൾ ഏതായാലും ഇത് ചരിത്രമാണ്, ഇത് സത്യമാണ്. മുത്തുനബി തങ്ങളെ കണ്ടു, നബി തങ്ങൾ കൈപിടിച്ച് സ്വീകരിച്ചു, പേര് നബി തങ്ങൾ തന്നെ കൊടുത്തു. മാത്രമല്ല ആ ഇഞ്ചി മിഠായി, ഇഞ്ചിയും മധുരവും ചേർത്ത ആ പലഹാരത്തിൻ്റെ ഭരണി മുത്തുനബി തങ്ങൾ സഹാബത്തിന്റെ മുമ്പിൽ തുറന്നു. അത് കഴിച്ച സഹാബികൾ പോലും രേഖപ്പെടുത്തിയിട്ടുണ്ട് അതിൻ്റെ ഒരു ഭംഗിയും അതിൻ്റെ ഒരു മാധുര്യമൊക്കെ അവർ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ സത്യമാണ്.
അങ്ങനെ അവിടെ നിന്ന് അവർ കല്യാണം കഴിച്ചു എന്നും പറയുന്നുണ്ട്. അവർ ഏതാനും വർഷങ്ങൾ താമസിച്ച് മുത്തുനബി തങ്ങളുടെ സമ്മതത്തോടെ അവർ ഈ നാട്ടിലേക്ക് തിരിക്കുന്ന സമയത്ത് അന്ന് ഒമാന് വഴിയാണ് ഇങ്ങോട്ട് വരുന്നത്. സ്വലാല എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് ഒമാനിൽ. ആ സ്വലാലയിൽ ലിഫാർ എന്ന് പറയുന്ന ഒരു സ്ഥലം, പണ്ടത്തെ പേര് ലിഫാർ എന്നാണ്. ഇപ്പോഴും ലിഫാർ എന്നുള്ളത് അവിടെ പോയാൽ നമുക്ക് കാണാൻ പറ്റും. തീർച്ചയായും ഒരു കേരളീയ പ്രകൃതി നമുക്കവിടെ കാണാൻ പറ്റും. അവിടെ പോകാൻ എനിക്ക് അവസരം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് എത്ര വ്യക്തമായി പറയാൻ കാരണം. അവിടെ വെച്ച് മഹാനായ താജുദ്ദീൻ റളിയല്ലാഹു അൻഹു മരണപ്പെടുകയും അവരവരെ കബറടക്കുകയും ചെയ്തു. അവരുടെ മന്ത്രിയും ഉണ്ടായിരുന്നു, ആ അബ്ദുറഹ്മാൻ എന്നാണ് അവരുടെ പേര്. അവരുടെയും ഖബർ, താജുദ്ദീൻ റളിയല്ലാഹുവിൻ്റെയും ഈ അബ്ദുറഹ്മാൻ റളിയല്ലാഹുവിൻ്റെയും രണ്ടുപേരുടെയും ഖബർ ആ സ്വലാലയിൽ നമുക്ക് ചെന്നാൽ കാണാൻ സാധിക്കും, സിയാറത്ത് ചെയ്യാൻ സാധിക്കും. അത് ഒരു മലയാളിയാണ് അതിൻ്റെ പരിചരണം, അതൊരു അമുസ്ലിമും കൂടിയാണ് എന്ന് മനസ്സിലാക്കുക. അവരാണ് അതിൻ്റെ സേവനങ്ങളൊക്കെ ചെയ്യുന്നത്. മലയാളികളൊക്കെ അവിടെ ഒരുമിച്ച് കൂടാറുണ്ട്, ദുആ മജ്ലിസ് സംഘടിപ്പിക്കപ്പെടാറുണ്ട്. അവരൊക്കെ വലിയ താല്പര്യത്തോടെ പോകാറുണ്ട്. അള്ളാഹു നമുക്കെല്ലാവർക്കും സിയാറത്ത് ചെയ്യാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ളവരെ, അപ്പം ഇങ്ങനൊരു സംഭവം നടന്നത് ഈ മാസത്തിൽ നമ്മൾ പ്രത്യേകമായി ഇതെടുത്ത് പറയാനുള്ളൊരു കാരണം എന്താ? ഒന്ന്, മുത്തുനബി തങ്ങളെ മുഅ്ജിസത്ത് പറയൽ പുണ്യാണ്. രണ്ടാമത്തത്, ആ ഒരു മുത്തുനബി തങ്ങളുടെ മുഅ്ജിസത്ത് നമ്മുടെ നാട്ടിൽ നിന്ന് കണ്ട് കേരളത്തിലെ ആദ്യത്തെ മലയാളി മുസ്ലിം താജുദ്ദീൻ റളിയല്ലാഹു അൻഹു ആയി എന്നുള്ളത് കൊണ്ട് നമുക്കൊക്കെ വലിയ അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു മഹാനോടൊപ്പം നാളെ സ്വർഗത്തിൽ ഒരുമിക്കാൻ നമുക്ക് ഭാഗ്യം നൽകട്ടെ. മഹാന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. പ്രയാസങ്ങളെ തൊട്ട് അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തട്ടെ. ആമീൻ. മൂന്നാമത്തെ ഒരു കാര്യം, ശഅബാൻ മാസത്തിലെ നമ്മൾ ഓർക്കേണ്ട മൂന്നാമത്തെ ഒരു സംഭവം എന്താണെന്ന് ചോദിച്ചാൽ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോയപ്പോൾ, മക്കയിൽ നിന്നും മദീനത്തേക്ക് ചെന്നപ്പോഴൊക്കെ കിബിലയിലേക്ക് തിരിഞ്ഞിട്ടാണ് നബിതങ്ങൾ നിസ്കാര കാര്യങ്ങളൊക്കെ ഉള്ളത്. കാരണം മദീനത്ത് ചെന്നിട്ടാണ് നിസ്കാരം നിർബന്ധമാണത്. അപ്പോൾ മദീനത്ത് ചെന്ന് ഏതാനും മാസങ്ങൾ പുത്തുനബി തങ്ങളോട് അള്ളാഹു പിന്നീട് ബൈത്തുൽ മുഖദ്ദസിലേക്ക് കിബിലയാക്കി തിരിഞ്ഞ് നിസ്കരിക്കാൻ കൽപ്പിച്ചു. നബി തങ്ങളന്ന് നിസ്കരിക്കുന്നുണ്ട് ബൈത്തുൽ മുഖദ്ദസ്, അള്ളാഹിൻ്റെ കൽപ്പനയാണല്ലോ, അംഗീകരിക്കണം. നബി തങ്ങളും സ്വഹാബത്തും ഏതാനും മാസങ്ങൾ ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞ് നിസ്കരിച്ചു. ഒരു വർഷത്തിൻ്റെ ആ ഒരു ഏകദേശം അടുത്ത്, അപ്പുറപ്പുറമൊക്കെ ഏകദേശം വലിയൊരു ഈ ഒരു കാലത്ത് അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിങ്ങനെ ബൈത്തുൽ മുഖദ്ദസിലേക്ക് നിസ്കരിക്കുമ്പോൾ യഹൂദികൾ പരിഹസിക്കും, മുഹമ്മദെ ഞങ്ങളെ കിബിലയിലേക്ക് നിസ്കരിക്കൽ തുടങ്ങിയില്ലേ, നീ ഞങ്ങളൊപ്പം വന്നു തുടങ്ങിയില്ലേ എന്നിങ്ങനെ പറഞ്ഞ് റസൂലുള്ളാഹിനെ പരിഹസിക്കും. റസൂലുള്ളാഹിക്ക് അതൊരു വിഷമമായി. അങ്ങനെ റസൂലുള്ളാഹിക്ക് കഅബയിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കല, കാരണം കഅബയാണല്ലോ ആദ്യത്തെ ഭവനം. ഇന്ന അവ്വല ബൈത്തിൻ ഉളിഅ ലിന്നാസി ലല്ലദീ ബിബക്കത മുബാറക എന്ന് ഖുർആൻ പറഞ്ഞല്ലോ. ഭൂമിയിൽ അള്ളാഹുവിനെ ആരാധന ചെയ്യാൻ വേണ്ടി ആദ്യമായി നിർമ്മിക്കപ്പെട്ട ഭവനം അത് വിശുദ്ധ കഅബ ഷരീഫാണ്. ആ കഅബയിലേക്കാണ് തിരിഞ്ഞ് നിസ്കരിക്കാൻ മുത്തുനബി തങ്ങൾക്ക് ആഗ്രഹം. പക്ഷെ അള്ളാഹിൻ്റെ കൽപ്പന അത് അംഗീകരിക്കണമല്ലോ. അങ്ങനെ മുത്തുനബി തങ്ങൾ ആഗ്രഹിക്കും, പഠിച്ചോനെ ഈ കഅബയിലേക്ക് തന്നെ കിബിലയാക്കിയാൽ നന്നായിരുന്നു എന്ന് നബി തങ്ങൾ അങ്ങനെ ആഗ്രഹിക്കും. നബി തങ്ങൾ ചിലപ്പോഴൊക്കെ ആകാശത്തേക്ക് നോക്കുകയും ചെയ്യും. വൈകുന്നേരങ്ങളിൽ നിലാവുള്ള രാവുകളിലൊക്കെ ജിബ്രീൽ അലൈഹിസ്സലാം ഈ ഒരു സന്ദേശവുമായി വരുന്നുണ്ടോ എന്നുള്ള ഒരു പ്രതീക്ഷയോടുകൂടെ നബി തങ്ങളിങ്ങനെ നോക്കുകയും ചെയ്യും. ഈ ഒരു ദിവസം അള്ളാഹിൻ്റെ റസൂല് ഒരാളെ രോഗ സന്ദർശനത്തിന് പോയി എന്നാണ് ചരിത്രം. അവിടെ ചെന്നപ്പോൾ നിസ്കാരം ളുഹറാണോ അസറാണോ എന്ന് കൃത്യമായി അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ പോലും ഈ രണ്ടിലൊരു നിസ്കാരം നബി തങ്ങൾ അവിടെ സാലിം ഇബ്നു ഔഫ് എന്നാണ് ആ വീട്ടുകാരൻ്റെ ഒരു പേര്, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്ന സമയത്ത് നിസ്കാര സമയമായപ്പോൾ നബി തങ്ങൾ അവിടെ നിസ്കരിച്ചു. നബി തങ്ങളും അവിടെ ആ വീട്ടുകാരൊക്കെ നബി തങ്ങളെ പിന്നിൽ നിസ്കരിച്ചു. അങ്ങനെ നിസ്കാരം പകുതിയായപ്പോൾ ആദ്യത്തെ രണ്ടരക്കാലത്ത് ബൈത്തുൽ മുഖദ്ദസിലേക്കാണ് നിസ്കരിച്ചത്. ആ ആദ്യത്തെ അത്തഹിയാത്ത് കഴിഞ്ഞ് എഴുന്നേൽക്കാൻ ഒരുങ്ങുമ്പോഴാണ് ജിബ്രീൽ അലൈഹിസ്സലാം ഈ വഹിയുമായിട്ട് നബി തങ്ങളിലേക്ക് വന്നത്. നബിയങ്ങൾ പരിശുദ്ധ കഅബയിലേക്ക് തന്നെ നിങ്ങൾ തിരിഞ്ഞു നിസ്കരിക്കുക എന്നുള്ള ഒരു വഹി നബി തങ്ങൾക്ക് കൊടുത്തത് അപ്പോഴാണ്. അപ്പം മൂന്നാമത്തെ റക്കായത്തിലേക്ക് നബി തങ്ങൾ ഉയരുമ്പോൾ ഈ സന്ദേശം കിട്ടിയ സ്ഥിതിക്ക് നബി തങ്ങൾ കിബിലയിലേക്ക് തന്നെ നിസ്കരിക്കാൻ തിരിയുകയാണ്. അപ്പം നേരെ ഓപ്പോസിറ്റിലേക്ക് നബി തങ്ങൾ തിരിയാണ്. നബിയും സഹാബത്തും തിരിഞ്ഞു, റൗണ്ടായിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞു എന്നാണ് അതിൻ്റെ ചരിത്രങ്ങളെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ആ ഒരു സംഭവം നടന്നത് ഈ ശഅബാൻ 15-നാണ് എന്ന് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് നടന്ന ഒരു സ്ഥലം ഇന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ പരിശുദ്ധമായ മദീനയിലൊരു പള്ളിയുണ്ട്, മസ്ജിദുൽ കിബിലതൈൻ. രണ്ട് കിബിലയിലേക്ക് ഒരു നിസ്കാരം നിർവഹിച്ച പള്ളി എന്നാണ് അതിൻ്റെ പേര്. അള്ളാഹു നമുക്ക് സിയാറത്ത് ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. ഉംറ നിർവഹിക്കാൻ പോയവർക്ക് ആ പള്ളിയിൽ പോയി ഒന്ന് ഒരു രണ്ടരക്കാലത്ത് തയ്യത്ത് നിസ്കരിച്ച് ആ പള്ളിയൊന്ന് കണ്ടുപോരാ എന്നുള്ളത് എല്ലാവരും ഇഷ്ടപ്പെടുന്നൊരു കാര്യമാണ്. അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ആമീൻ.
തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നിങ്ങൾ പോയവരുണ്ടെങ്കിലൊന്ന് കമൻറ്റ് പറഞ്ഞാൽ എനിക്കൊരു സന്തോഷം. നിങ്ങൾ പോയ പള്ളി കണ്ടവരുണ്ടെങ്കിൽ അത് റാഹത്താണല്ലോ. നമ്മൾ കണ്ട കാര്യം അത് നമുക്ക് അള്ളാഹുവിൻ്റെ പൊരുത്തം വിചാരിച്ചിട്ടാണ് ഞാനത് കണ്ടു എന്ന് പറയണത്. അൽഹംദുലില്ലാ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പ്രിയമുള്ളവരെ, ആ പള്ളിയുടെ ചരിത്ര സംഭവമാണ്. അള്ളാഹു ആ ഖുർആനിൽ പറഞ്ഞെന്താ അറിയോ? ഖദ് നറാ തഖല്ലുബ ഫി വജ്ഹിക ഫിസ്സമാ. നബിയെ തങ്ങൾ ആകാശത്തേക്ക് നോക്കുന്നത് അള്ളാഹു കണ്ടിട്ടുണ്ട്. നബിയെ ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങൾ നബിയെ അങ്ങ് ആകാശത്തേക്ക് ഇങ്ങനെ നോക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, നമ്മൾ കാണുന്നുണ്ട്. എന്തിനാണ് അള്ളാഹു താല അങ്ങനെ ചെയ്തത് എന്നൊരു ചരിത്രം വേറെ ഉണ്ട്. അത് പരീക്ഷിക്കാനാണ്. നബിതങ്ങളോടൊപ്പം മുനാഫിക്കുകളും ഉണ്ടായിരുന്നു, അതുപോലെ കറകളഞ്ഞ ഈമാനിൻ്റെ ഉടമകളായ സ്വഹാബി വര്യന്മാരുണ്ടായിരുന്നു. അത് ചില കപടവിശ്വാസികൾ നബിതങ്ങളെ കാണുമ്പോൾ നബിതങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കും, ശത്രുക്കളെ കാണുമ്പോൾ അവർക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കും. ഇങ്ങനൊരു കൂട്ടരാളുണ്ടായിരുന്നു. ആ നബിതങ്ങൾക്ക് അവരറിയാം, പക്ഷേ സഹാബിമാർക്ക് ചിലപ്പോൾ അവരെ അറിയൂലായിരിക്കും. അവർക്കും കൂടെ വ്യക്തമാകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കുറച്ചു കാലം ബൈത്തുൽ മുഖദ്ദസിലേക്ക് റസൂലുള്ളാഹിനെ കൊണ്ട് നിസ്കരിപ്പിച്ചത് എന്നാണ് ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്, മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത്. വ്യക്തമായി ഈ ബൈത്തുൽ മുഖദ്ദസിലെ കുറച്ചു കാലം നിസ്കരിച്ചപ്പോൾ തന്നെ ആ കപടവിശ്വാസികളുടെ അവരുടെ തനി നിറം വ്യക്തമായി. അതാണ് ഇതിലൂടെ ഉണ്ടാക്കിയത്. അങ്ങനെ മദീന മുഴുവനായി റസൂലുള്ളാഹിക്ക് ഫത്ഹാകുന്നൊരവസ്ഥയിലേക്കത് ആ ചരിത്ര സംഭവം ഉണ്ടായി എന്നുള്ളത് നമ്മൾ ചേർത്ത് വായിക്കേണ്ടതാണ്. ഇങ്ങനെ ഈ ഒരു മൂന്ന് സംഭവങ്ങളാണ് ഈ ഒരു ശഅബാൻ മാസത്തിൽ നമ്മൾ ഓർക്കേണ്ടത്. റസൂലുള്ളാഹി തങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങളായതുകൊണ്ട് നമ്മൾ വിശദീകരിച്ചു. അള്ളാഹു സ്വീകരിക്കട്ടെ. ബറാഅത്ത് രാവ് വരുന്നുണ്ട്, അതൊരു സംഭവമാണ്, അത് പ്രധാനപ്പെട്ട രാവാണ്. ഈ ഒരു മൂന്ന് അതിനെക്കുറിച്ച് ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു ദിവസത്തെ മറ്റൊരു വീഡിയോ അതിനെക്കുറിച്ച് ചെയ്യുന്നതായിരിക്കും. നിങ്ങളൊക്കെ കേൾക്കണം, ദുആ ചെയ്യണം. അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യണേ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.